മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മധുര പലഹാരങ്ങളിലൊന്നാണ് ഗുലാബി ജാമ്. ഒരുപക്ഷെ നമ്മൾ അത് വാങ്ങിക്കൊടുക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും മക്കൾ ചോദിച്ചാൽ പോലും ചില സമയത്ത് വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, വൃത്തിയായിട്ടാണോ ഉണ്ടാക്കുന്നത്, പിന്നെ പൊടി ആണെങ്കിൽ തന്നെ റെഡിമെയ്ഡ് പൊടി എങ്ങനെയുണ്ടാകും, എന്തൊക്കെ ചേർക്കുന്നുണ്ട്, ഇതെല്ലാം നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പം അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് വീട്ടിൽ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഗുലാബി ജാമിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതെങ്ങനെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ബ്രെഡും പാലും ഒക്കെ ഉപയോഗിച്ച് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു അഞ്ച് ആറ് പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രെഡ്. പിന്നെ ഒരു മുക്കാ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്, നല്ല ഇച്ചിരി കൊഴുപ്പൊക്കെ ഉള്ള ഒരു പാല്. പിന്നെ ഒരു മൂന്ന് നാല് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്ന സാധനങ്ങൾ. ഈ മൂന്ന് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഗുലാബി ജാം ഉണ്ടാക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡ് വശത്ത് ഇരിക്കുന്ന കരിഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്കായിട്ട് ഇരിക്കുന്ന കട്ടിയായിട്ടിരിക്കുന്ന ഭാഗങ്ങൾ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്തെങ്കിലും കത്രിക വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് സിസർ എന്തെങ്കിലും വെച്ചിട്ട് അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ആ വെളുത്ത ഭാഗം മാത്രം ഒന്നാക്കി എടുക്കാം. ആ സൈഡ് വശത്തുള്ള കറുത്ത ഭാഗം നമ്മളെടുത്ത് മാറ്റി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാം ബ്രെഡെല്ലാം സൈഡ് വശമെല്ലാം ഒന്ന് കട്ട് ചെയ്തു, കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി. ഇനി നമുക്കതെല്ലാം ഒന്ന് ഞുള്ളിപ്പറിച്ച് ഞുള്ളിപ്പറിച്ച് ചെറിയ പീസുകളായിട്ട് എല്ലാം ഒന്ന് ഒടിച്ച് ഞുറുക്കി ഒടിച്ച് ഞുറുക്കി എല്ലാം ഒരു പീസുകളായിട്ട് എല്ലാം ഒന്ന് ആക്കിയെടുക്കാം. കാരണം ഇതൊന്ന് നമ്മൾ പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുഴച്ചെടുക്കുമ്പം കട്ടിയായിട്ടിരിക്കാതിരിക്കാനാണ് ചെറിയ ചെറിയ പീസുകളാക്കുന്നത്. പീസുകളാക്കി നമ്മളതിനകത്ത് പാലൊഴിച്ച് ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ ഞുറുക്കി വെച്ച ബ്രെഡിലോട്ട് ആ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളൊരു ഒന്നര ഒരു അരമുക്കാൽ ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാല് അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് എല്ലാം ഒന്ന് സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്മൂത്തായിട്ട് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ മാവെല്ലാം കുഴയ്ക്കുന്ന പോലെ ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ശരിക്ക് ഒരു ഒറ്റ കട്ടയായിട്ട് കിട്ടും. ആ കട്ടയ്ക്കകത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ ചെറിയ പിടിയും ഉണ്ടയും എല്ലാം ഉണ്ടാക്കുന്നത് പോലെ ചെറിയ റൗണ്ടായിട്ട് റൗണ്ടായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടാണ് നമ്മൾ ഇതൊന്ന് പൊരിച്ചെടുക്കുന്നത്. ഇത് പൊരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഗുലാബി ജാം ഉണ്ടാക്കുന്നത്. ഇതിനാകുമ്പോൾ നമുക്ക് അഡീഷണൽ വേറെ ഇതൊന്നും ചേർക്കുന്നില്ല, വെറും പാലും. ഇതിനകത്ത് തൈര് ചേർക്കാന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പക്ഷെ തൈര് ചേർക്കാതിരിക്കുക. തൈര് ചൂടാക്കുകയും എണ്ണയിട്ട് പൊരിക്കുന്നതൊക്കെ ശരീരത്തിന് ഒരുപാട് ദോഷങ്ങൾ ചെയ്യും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇപ്പം ഈ ചെറിയ ചെറിയ ഉണ്ട ഉരുട്ടി ഉണ്ട ഉരുട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം നമുക്ക് ഒരു ചെറിയ ചട്ടി എണ്ണയൊക്കെ ഒഴിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്കോ നോൺ സ്റ്റിക്ക് അല്ലാത്തോ ഏത് വേണേലും എടുക്കാം. ഇനി ചെയ്യുന്നത് നമ്മൾ ഉണ്ട ഉരുട്ടി ഉണ്ട ഉരുട്ടി ചെറിയ ചെറിയ ഉണ്ടയായിട്ട് ഉരുട്ടി, സാധാരണ നമ്മൾ പിടിക്കൊക്കെ എടുക്കുന്ന പോലെയുള്ള ഉണ്ടയായിട്ട് ഗുലാബ് ജാമിൻ്റെ സൈസൊക്കെ അറിയാലോ, ആ സൈസിൽ ഉണ്ട ഉരുട്ടി നല്ലപോലെ വട്ടത്തിലൊക്കെ കറക്കി അതിനകത്തോട്ടിട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. വേഗം വേഗം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പല വേവായി പോകാൻ ചാൻസ് ഉണ്ട്. അത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് വേഗം നമ്മൾ അത് പൊരിച്ച് ഒരു ചെറിയ ഒരു ചൂടായി പൊരിഞ്ഞാൽ മതി. ഒരുപാട് കറുത്ത് പോകേണ്ട ആവശ്യമില്ല. ചെറിയൊരു ലൈറ്റ് റെഡ് കളർ ആകുമ്പോഴേക്കും അത് നമുക്ക് കോരിയെടുക്കണം. ഇപ്പം ആദ്യം അങ്ങനെ ഉണ്ട ഉരുട്ടി ഇടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാം ഉണ്ട ഉരുട്ടി ഇട്ടതിന് ശേ വെച്ചതിന് ശേഷം മാത്രം ഇടുക. പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ എണ്ണ ഒരെണ്ണം കുറയുകയും ചെയ്യും, കളറെല്ലാം മാറിപ്പോവും, പല പലതും കളറായിരിക്കും. ഇപ്പം നമ്മൾ ആദ്യത്തെ ട്രിപ്പിലിട്ട ഗുലാബി ജാമിൻ്റെ എല്ലാം എല്ലാം പൊരിഞ്ഞ് ഏകദേശം ഒരു ലൈറ്റ് കളറൊക്കെ ആയിട്ടുണ്ട്. ഈ കളറ് മതി. അധികം കളറായി കഴിഞ്ഞാൽ കരിഞ്ഞ പോലെ ആയിപ്പോവും ഉൾവശമെല്ലാം. ഇത് ഇത് കറക്റ്റ് കളറാണ്. ഇനി നമുക്ക് മെല്ലെ അത് ആദ്യത്തെ ട്രിപ്പുള്ളത് നല്ല ചൂട് നല്ല ചൂടിൽ തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കൊന്ന് കോരിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ കോരിയെടുക്കുക. ലോ ഫ്ലെയിം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് എണ്ണ കുടിച്ചിരിക്കും. അപ്പം ഇനി നമുക്ക് ഇതെടുത്തിട്ട് ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഇട്ട് വെക്കുക. ഇപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരേ കളറുള്ള, വലിയ കളർ മാറ്റമൊന്നും വന്നിട്ടില്ല, ഒരേ കളർ തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം സൈസൊക്കെ ഒരേപോലെയാണ്. അതുപോലെ വലിപ്പവും അതുപോലെ തന്നെ ഏകദേശം ഒരേപോലെ തന്നെ വന്നിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അടുത്ത് പഞ്ചസാര ലായനി ഉണ്ടാക്കാം.
ഇനി നമുക്കൊരു സ്റ്റീൽ പാത്രം എടുത്തു വെച്ചിട്ട് ആ പഞ്ചസാര എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് ഗുലാബി ജാമിന് മിക്സ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം ഒഴിക്കണ്ട. ഇപ്പം ഈ വെള്ളം ഒഴിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ആ വെള്ളം ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടാവുന്ന പരുവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേലൊന്ന് സ്പൂണിൽ തൊട്ട് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവത്തിലോട്ട് എത്തിക്കഴിയുമ്പം നമ്മൾ വാങ്ങി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഒരു ചെറുതായിട്ടൊന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി ഏക ഒരു അധികം തീയിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പഞ്ചസാര ലായനിയെല്ലാം നല്ലപോലെ കുറുകി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇതൊരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് ഗുലാബി ജാമിൻ്റെ ബോളുകൾ ഗുലാ സ്റ്റീൽ പ്ലേറ്റിലോട്ടിട്ടിട്ട് ഇത് അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. തണുത്തതിന് ശേഷമേ പാത്രത്തിലോട്ടാക്കി വെക്കാവുള്ളൂ. ആദ്യമേ തന്നെ പാത്രത്തിലോട്ടാക്കി വെക്കരുത്. ശരിക്ക് സ്റ്റീൽ പാത്രത്തിൽ എടുത്ത് ഒഴിച്ച് വെച്ചതിന് ശേഷം അധികം ടൈറ്റാകാതെ നോക്കുക. ഇപ്പം നമ്മൾ സ്റ്റീൽ പ്ലേറ്റിലേക്ക് എടുത്തിട്ട് ഇതുപോലെ പഞ്ചസാര ലായനി അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും അത് തണുക്കും. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പ്ലാസ്റ്റിക് പാത്രത്തിലോട്ട് മാറ്റുകയോ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാം. ഈ തണുത്ത ലായനി മാത്രമേ തണുത്ത ലായനിന് ശേഷം മാത്രമേ പ്ലാസ്റ്റിക് പാത്രങ്ങളിലോട്ടാക്കാവുള്ളൂ, ചൂടോട് കൂടി ആക്കരുത്. ഇപ്പം നമ്മുടെ ഗുലാബി ജാം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗുലാബി ജാം എല്ലാം റെഡിയായി. നല്ല കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഗുലാബി ജാമിൻ്റെ നല്ല കളറും കാര്യങ്ങളും ഒക്കെ വന്നു, നല്ല സ്മൂത്ത്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പൊട്ടിച്ച് എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള ഗുലാബി ജാമിൻ്റെ ഈ ബ്രെഡ് കൊണ്ടുള്ള ഗുലാബി ജാമിൻ്റെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen Mix. Good luck everybody.